കട്ടപ്പന നഗരസഭയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
നവീകരിച്ച കരിമ്പാനിപ്പടി ചപ്പാത്ത് ബൈപ്പാസ് റോഡ്, നടുത്തൊഴുകപ്പടി ടാങ്കിപ്പടി റോഡ് എന്നീ റോഡുകളുടെ ഉദ്ഘാടനവും വള്ളക്കടവ് സെന്റ് ആന്റണീസ് പള്ളി ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മവുമാണ് മന്ത്രി നിർവഹിച്ചത്.
വിഭവ വകുപ്പ് മന്ത്രിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച
ആ റോഡിന്റെ നിർമ്മാണം ഏറ്റെടുത്ത് പൂർത്തീകരിച്ചു. എന്നാൽ പിന്നീട് ആ റോഡ് ഗതാഗതയോഗ്യമല്ലാത്ത നിലയിലേക്ക് കാലാവസ്ഥാ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായ സന്ദർഭത്തിൽ റോഡ് നശിച്ചു പോയി എന്ന് കണ്ട സന്ദർഭത്തിൽ അത് വീണ്ടും അത് നല്ല നിലയിലാകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതിന് മുനിസിപ്പൽ കൗൺസിലേഴ്സും അതോടെ തന്നെ ഇവിടുന്നുള്ള രാഷ്ട്രീയ ജനപ്രതിനിധികളും എല്ലാവരും ഈ കാര്യത്തിൽ ഒരേപോലെ ചിന്തിച്ചു എന്നുള്ളത് ഒരു നാടിന്റെ വളർച്ചയിലെ കൂട്ടായ്മയുടെ പ്രതീകമായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെ 25 ലക്ഷം രൂപ അന്ന് എംഎൽഎ ഫണ്ടിൽ നിന്ന് അനുവദിച്ച് നൽകി അതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ഇന്ന് മനോഹരമായി ടാറിട്ട് അത് ഗതാഗതയോഗ്യമാക്കുന്ന സന്ദർഭത്തിൽ വീണ്ടും എല്ലാവരും ഒത്തുചേർന്ന് ആ റോഡ് ഉദ്ഘാടനം ചെയ്യണം എന്നാവശ്യപ്പെട്ടപ്പോൾ സന്തോഷമാണ് തോന്നിയത്. ഓരോ വിജയവും ഈ നാടിന്റെ വികസനത്തിനും കൂടി കാരണമായി തീരും എന്ന് തെളിയിക്കപ്പെടാനത് കാരണമായി തീർന്നു. ഹരീഷിന്റെ ആ വിജയം ഇന്ന് സന്തോഷത്തോടു കൂടി ഏറ്റെടുത്ത, പ്രത്യേകിച്ച് ഒരു നാടിനും കൂടി ഒരു കുളിർമയാകാൻ കഴിഞ്ഞു എന്നുള്ളതൊരു സന്തോഷമുണ്ട്. അന്ന് കൊടുക്കും എന്ന് പറഞ്ഞ ഫണ്ട് വിനിയോഗിച്ച് ആ റോഡിന്റെ നിർമ്മാണമെല്ലാം ഭംഗിയായി പൂർത്തിയാക്കി എന്നുള്ളതിലും ഏറെ അഭിമാനം തോന്നുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് വേണമെന്നുള്ള ആവശ്യം അത് നല്ല നിലയിൽ പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. ഇന്നത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. നമ്മുടെ നാടിന്റെ വികസന സാധ്യതകൾക്കൊപ്പം സൗകര്യങ്ങൾ ഓരോന്നായി വർദ്ധിച്ചു വരുമ്പോൾ അത് മനോഹാരിത നാടിനും സമൂഹത്തിനും എല്ലാവർക്കും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു.
കരിമ്പാനിപ്പടി ചപ്പാത്ത് ബൈപ്പാസ് റോഡിന് എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവിട്ടാണ് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. നടുത്തൊഴുകപ്പടി ടാങ്കിപ്പടി റോഡ് 10 ലക്ഷം രൂപയാണ് നവീകരണ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചത്. വള്ളക്കടവ് സെന്റ് ആന്റണീസ് പള്ളി ജംഗ്ഷനിൽ എംഎൽഎ ഫണ്ടിൽ നിന്നും 5,10,000 രൂപ ചെലവഴിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. കട്ടപ്പന നഗരസഭ വൈസ് ചെയർപേഴ്സൺ കെ.ജെ. ബെന്നി, കൗൺസിലർമാരായ ഷാജി തങ്കച്ചൻ, തങ്കച്ചൻ പുരയിടത്തിൽ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.